നമസ്കാരം. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ ജ്യോതിഷ വിഭാഗം. ഇന്നത്തെ നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ നോക്കാം. അശ്വതി, പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ അനുയോജ്യമായ ദിവസം. ആരോഗ്യം മികച്ചതായിരിക്കും. സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. ഭരണി, സമ്മാനങ്ങൾക്കും ആദരങ്ങൾക്കും സാധ്യത. വ്യവസായ മേഖലയിൽ വിജയം. ബന്ധുക്കൾക്കിടയിൽ ആശയവിനിമയത്തിൽ ജാഗ്രത വേണം. കാർത്തിക, പ്രതീക്ഷിച്ച കാര്യങ്ങളിൽ ചെറിയ വൈകിപ്പോക്കൽ. മനസ്സിലുള്ള ആശങ്കകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ആരോഗ്യം മിതമായിരിക്കും. രോഹിണി, വീട്ടുവിഷയങ്ങൾക്ക് മുൻഗണന. ആസ്തി സംബന്ധമായ കാര്യങ്ങളിൽ മുന്നേറ്റം. ചിലവുകൾ നിയന്ത്രിക്കുക. മകയിരം, വിദ്യാഭ്യാസ മേഖലയിൽ പുരോഗതി. പുതിയ അറിവുകൾ നേടാൻ നല്ല സമയം. ആരോഗ്യത്തിൽ ചെറിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. തിരുവാതിര, വ്യാഴം ദിന സൗഭാഗ്യത്തോടെ തുല്യമായ ദിനം. സാമ്പത്തിക വളർച്ചയും സമാധാനവും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം. പുണർതം, പുതിയ ബന്ധങ്ങൾക്ക് തുടക്കം. ബിസിനസ് മേഖലയിലെ ആശങ്കകൾ കുറയാം. ദൈനംദിന കാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമുണ്ട്. പൂയം, ആത്മവിശ്വാസം ഉയരും. ജോലിയിൽ നേട്ടങ്ങൾ. വൈകുന്നേരം വിഷമതകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ആയില്യം, കുടുംബത്തിലും ജോലിസ്ഥലത്തും സന്തോഷം. കലാരംഗത്ത് മുന്നേറ്റം. വാക്കുകളിൽ താളം വേണം. മകം, സാമ്പത്തിക സംരക്ഷണം ആവശ്യം. പഴയ പ്രശ്നങ്ങൾ വീണ്ടും ഉയരാം. ശാന്തതയും സംയമനവും പാലിക്കുക. പൂരം, മുൻകൂട്ടി പദ്ധതികൾ വിജയിക്കും. യാത്രകൾ അനുകൂലമാകും. ആരോഗ്യപരമായ ചെറിയ പ്രശ്നങ്ങൾ ഒഴിവാക്കുക. ഉത്രം, സാഹസിക കാര്യങ്ങളിൽ വിജയം. വൃത്തിയുള്ള തൊഴിൽ സാധ്യത. കുടിശ്ശിക ലഭിക്കാനാകും. അത്തം, വേദനകൾ കുറയാൻ സാധ്യത. ആരോഗ്യ മേഖലയിലുള്ള ചിലവുകൾ തയ്യാറാക്കുക. പുതിയ ഇടപാടുകൾക്കായി മികച്ച സമയം. ചിത്തിര, സഹപ്രവർത്തകരുമായി ഇടപാടുകൾ ശ്രദ്ധിക്കണം. ധനലാഭം സാധ്യമാണ്. മിത്രസഹായം ലഭിക്കും. ചോതി, കുടുംബ പ്രശ്നങ്ങൾക്കുള്ള പരിഹാര സാധ്യത. സഹധർമ്മിണിയുമായുള്ള സൗഹൃദം നിലനിർത്തുക. സ്ഥിരതയുള്ള സമയം. വിശാഖം, ഭൂവസ്തു ഇടപാടുകൾക്കുള്ള അനുകൂല സമയം. യാത്രകൾക്കിടയിൽ ശ്രദ്ധ. സാമ്പത്തിക മേഖലയിൽ നേട്ടം. അനിഴം, ആത്മവിശ്വാസം ആവശ്യമുള്ള ദിവസം. വലിയ ധനകാര്യ നീക്കങ്ങൾ ഒഴിവാക്കുക. മനസ്സിലുള്ള സംഘർഷങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. തൃക്കേട്ട, ശുദ്ധീകരണവും ആശയവിനിമയവും ഔദ്യോഗിക കാര്യങ്ങളിൽ ശ്രദ്ധ നൽകേണ്ടതും അനിവാര്യമാണ്. കുടുംബസൗഹൃദം നിലനിർത്തുക. മൂലം, വ്യത്യസ്തത നിറഞ്ഞ ദിനം. വിദ്യാഭ്യാസ മേഖലയിൽ മുന്നേറ്റം. ആരോഗ്യത്തിൽ ചെറിയ പ്രശ്നങ്ങൾ അനുഭവപ്പെടാം. പൂരാടം, വിജയം ഉറപ്പാക്കുന്ന ദിവസം. ദമ്പതികൾക്കിടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കും. സാമ്പത്തിക സംരക്ഷണം. ഉത്രാടം. ആത്മവിശ്വാസം നിലനിർത്തുക. സഹപ്രവർത്തകരുടെ സഹായം ലഭിക്കും. ശത്രുക്കളിൽ നിന്ന് ജാഗ്രത. തിരുവോണം. സൗഹൃദ ബന്ധങ്ങൾ വർദ്ധിക്കും. ഉത്സാഹം ഉയരുമെങ്കിലും ചെലവിൽ നിയന്ത്രണം വേണം. കാര്യങ്ങൾ തന്നെ ശാന്തമായി നടക്കും. അവിട്ടം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി. കുടുംബത്തിൽ സന്തോഷം. ആരോഗ്യത്തിൽ തൃപ്തി. ചതയം. നിയമാനുസൃതമായ തീരുമാനങ്ങൾ എടുക്കുക. വ്യാപാര മേഖലയിലെ പ്രവർത്തനം ശാന്തമായി നടക്കും. പൂരോരുട്ടാതി. പുതിയ സംരംഭങ്ങൾക്ക് അനുകൂല ദിനം. സന്തോഷമുയരും. ആരോഗ്യത്തിന് കൂടുതൽ ശ്രദ്ധ. ഉത്രട്ടാതി. നിക്ഷേപങ്ങളിൽ ജാഗ്രത. കുടുംബപരമായ കാര്യങ്ങളിൽ സമ്മർദ്ദം കുറയാൻ സാധ്യത. ആത്മസംയമനം പാലിക്കുക. രേവതി. സാഹസിക പ്രവർത്തനങ്ങളിൽ വിജയസാധ്യത. പുതിയ ബന്ധങ്ങൾ ആരംഭിക്കും. സുതാര്യമായ ഇടപാടുകൾക്ക് നല്ല സമയം. ശ്രോതാക്കളുടെ ശ്രദ്ധയ്ക്ക് ജനന സമയവും കൂറുമനുസരിച്ച് ഫലങ്ങളിൽ മാറ്റമുണ്ടാകാം. നന്ദി. ശുഭദിനം.